നമസ്കാരം. കായംകുളം എം എൽ എ പ്രതിഭാ ഹരിയുടെ മകനെ മുപ്പത് ഗ്രാം കഞ്ചാവുമായി എക്സൈസ് പോലീസ് പിടികൂടി എന്നൊരു വാർത്ത ഇന്നലെയാണ് നാം കേട്ടത്. ശരിക്കും ആലപ്പുഴ സി പി എമ്മിന്റെ കടുത്ത വിഭാഗീയതയുടെ ഫലമായി പ്രതിഭാ ഹരിക്ക് എതിരെ പാർട്ടി തന്നെ ഉണ്ടാക്കിയെടുത്ത ഒരു ഒരു കഥയാണോ ഇത് എന്ന് നമുക്ക് ചോദിക്കേണ്ടി വരും. അതായത് ആലപ്പുഴ ജില്ലയിലെ സി പി എമ്മിലെ കടുത്ത വിഭാഗീയത ഇപ്പോൾ പ്രതിഭാ ഹരി എം എൽ എയിൽ ആദ്യമായി അല്ല വന്നു നിൽക്കുന്നത്. കായംകുളം അവർ കായംകുളം എം എൽ എ ആകുന്ന ആദ്യ ടൈം മുതൽ തന്നെ അവർക്കെതിരെ കടുത്ത വിഭാഗീയത ഇപ്പോഴത്തെ അഭിനവ സി പി എമ്മിൻ്റെ ആലപ്പുഴ ജില്ലാ ഘടകത്തിന് അവരുടെ മേലുണ്ട്. അതായത് ആലപ്പുഴയിൽ സി പി എമ്മിൻ്റെ പി കൃഷ്ണപിള്ളയുടെ കാലം മുതൽ തന്നെ, എന്തിന് ഇപ്പോൾ പാർട്ടിയുടെ ഏറ്റവും മുതിർന്ന നേതാവ് വി എസ് അച്യുതാനന്ദന് മാരാരിക്കുളത്ത് തോൽപ്പിക്കുന്നതിൽ വരെ എത്തി നിൽക്കുന്നു സി പി എമ്മിലെ ആലപ്പുഴയിലെ കടുത്ത വിഭാഗീയതയെക്കുറിച്ച് നമുക്ക് എടുത്തു പറയേണ്ട ഒന്നാമത്തെ ഉദാഹരണം. അതായത് കൃഷ്ണപിള്ളയുടെ കാലം മുതൽ തന്നെ പാർട്ടിയുടെ ചരിത്രത്തോളം ആലപ്പുഴയിലെ സി പി എമ്മിന്റെ പാർട്ടിയിലെ വിഭാഗീയതയെക്കുറിച്ച് നമുക്ക് പറയാനാകും. അതായത് ഇപ്പോൾ ഈ പ്രതിഭാ ഹരിയുടെ മകന്റെ വിഷയത്തിലേക്ക് നാം വരുമ്പോൾ ഈ കുട്ടിക്ക് ഇരുപത്തൊന്ന് വയസ്സ്, ഈ ഇരുപത്തൊന്ന് വയസ്സുകാരൻ പയ്യനെ തകഴിപ്പാലത്തിനടുത്ത് നിന്ന് അദ്ദേഹം ആ പയ്യന്റെ കൂട്ടുകാരോടൊപ്പം മുപ്പത് ഗ്രാം കഞ്ചാവുമായി പിടികൂടി എന്നാണ് പറയുന്നത്, കേസ് പറയുന്നത്. എത്ര ഗ്രാം ഈ പറയുന്ന മയക്കുമരുന്നുമായി പിടികൂടിയാലാണ് കേസാകുന്നത് എന്നൊക്കെ നമുക്കിനി എക്സൈസ് വിഭാഗത്തിലെ പോലീസുകാരോട് വിളിച്ച് ചോദിച്ച് സംസാരിച്ചാലേ അറിയാൻ പറ്റുള്ളൂ. ഏതായാലും മുപ്പത് ഗ്രാം കഞ്ചാവുമായി ഈ കുട്ടി പിടിയിലാകുന്നു. സി പി എമ്മിലെ കടുത്ത വിഭാഗീയതയുടെ ഫലമായി ഉണ്ടാക്കിയ ഒരു സ്റ്റോറിയാണോ പ്രതിഭാ ഹരിയെ സി പി എമ്മിൽ നിന്ന് പോകാതിരിക്കാനായി പാർട്ടി, അതായത് കായംകുളത്തെ പാർട്ടി ഉണ്ടാക്കിയ ഒരു ട്രാപ്ഡ് സ്റ്റോറിയാണോ അവരെ ഇതിൽ കുരുക്കാനായി സി പി എമ്മിലെ കായംകുളത്തെ നേതാക്കൾ മകന്റെ പേരിൽ ഇത്തരത്തിൽ ഒരു കേസ് ഉണ്ടാക്കിയതാണോ എന്ന് നമുക്ക് തുടക്കത്തിൽ പറഞ്ഞതുപോലെ സംശയമുണ്ടാകും. കഴിഞ്ഞ കുറേ നാളുകളായി അവരും പാർട്ടി നേതൃത്വവും തമ്മിൽ നിത്യമായി കലഹത്തിലായിരുന്നു. ഒരു വല്ലാത്ത, അതായത് പാർട്ടിയുടെ ആലപ്പുഴ ജില്ലാ ഘടകവും എന്തിന് കായംകുളത്തെ അവർ അവർ പ്രതിനിധാനം ചെയ്യുന്ന കമ്മിറ്റി വരെ അവരെ നിരന്തരം വേട്ടയാടുകയായിരുന്നു കഴിഞ്ഞ കുറേ നാളുകളായി. അതായത് പാർട്ടിയിൽ സി പി എം എന്ന് പറയുന്ന പാർട്ടിയിൽ എന്ന് മുതൽ ഈ പറയുന്ന P F A S D P ഐയിലൊക്കെ ഉണ്ടായിരുന്നവർ എന്ന് മുതൽ കടന്നുകൂടി കൂടിയോ, അതായത് ആരിഫ്, എ എം ആരിഫ് എന്ന ഈ കഴിഞ്ഞ തവണയ്ക്ക് മുമ്പേ ജയിച്ച ലോക്സഭ എം പി ആയ ആരിഫ് എം പി ആയത് മുതൽ പാർട്ടിയുടെ മുഖം തന്നെ മാറുകയായിരുന്നു. അതേ അതായത് മുതിർന്ന നേതാവ് ജി സുധാകരൻ തുടങ്ങി സി എസ് സുജാത, എന്തിന് തോമസ് ഐസക് എന്നിങ്ങനെ ആലപ്പുഴ ജില്ലയിലെ മുതിർന്ന നേതാക്കളിൽ തുടങ്ങി പ്രതിഭാ ഹരി വരെ ഈ പറയുന്ന ഈ പാർട്ടിയുടെ ഇപ്പോഴത്തെ ജില്ലാ ഘടകത്തിന്റെ കടുത്ത വിഭാഗീയതയ്ക്കും ഇവരെ മാറ്റി നിർത്തലിനും ഇരയാക്കപ്പെട്ടവരാണ്. അതിലിപ്പോൾ ഒടുവിൽ പ്രതിഭാഹരിയിൽ എത്തി നിൽക്കുന്നു. ജി സുധാകരനോടും തോമസ് ഐസക്കിനോടും സുജാതയോടും എവർ കാണിക്കാത്ത അടവുകൾ ഒന്നും തന്നെയില്ല. അവരെയൊക്കെ ഇത്രയും നാളത്തെ കഴിവോ പാരമ്പര്യമോ ഒക്കെ അവർക്ക് ആലപ്പുഴയിലെ ഇപ്പോഴത്തെ സി പി എമ്മിന്റെ ജില്ലാ ഘടകത്തിന് വളരെ നിസ്സാരമാണ്. അപ്പോൾ സി പി എം പാർട്ടിയുടെ സി സി മെമ്പറായ തോമസ് ഐസക് വരെ, എന്തിന് സി എസ് സുജാത വരെ മടുത്ത് ഈ പാർട്ടിയിൽ നിന്ന് പുറത്തു പോകുന്നതിനെ കുറിച്ച് ചിന്തിക്കുന്നു എന്ന് വരെ നാം വാർത്തകൾ കേൾക്കുന്നു. ജി സുധാകരൻ വരെ പാർട്ടി വിട്ടു പോകുന്നു എന്ന വാർത്ത കേൾക്കുന്നു. അപ്പോൾ ഈ അവസരത്തിൽ സി പി എം എന്ന പാർട്ടി പ്രതിഭാഹരി സി പി എമ്മിൽ നിന്ന് വിട്ടുപോകാതിരിക്കാൻ അവരെ കുടുക്കാനായി ഉണ്ടാക്കിയ ഒരു കഥയാണ് ഇത് എന്ന് തന്നെ നമുക്ക് കരുതേണ്ടി വരും. ജില്ലയിലെ പാർട്ടി നേതാക്കൾ മെനഞ്ഞെടുത്ത ഈ കഥ ഇത് ആയിക്കൂടാ, ഇങ്ങനൊരു കഥ ആയിക്കൂടാ എന്ന് ഇല്ല. ഈ വാർത്തക്കെതിരെ പ്രതിഭാഹരി രംഗത്ത് കഴിഞ്ഞ ദിവസം വന്നിരുന്നു. അവർ മുഖ്യധാരാ മാധ്യമങ്ങളെ നിശ്ചിതമായി വിമർശിച്ചു. പേരെടുത്ത് പറഞ്ഞാണ് മുഖ്യ മുഖ്യധാരാ മാധ്യമങ്ങളെ അവർ വിമർശിച്ചത്. പ്രതിഭാഹരിയുടെ ഭർത്താവ് കുറച്ച് നാളുകൾക്ക് മുമ്പ് അദ്ദേഹം മരണപ്പെട്ടിരുന്നു. ആ അവസരത്തിൽ പോലും പാർട്ടി അവരെ ഒരു വേള ചേർത്ത് നിർത്തിയിട്ടില്ല. അവരുടെ ഭർത്താവ് ആത്മഹത്യ ചെയ്തതാണ്. അതൊരു കൊലക്കേസ് എന്ന് വരെ കഥ ആ സ്ത്രീക്കെതിരെ, ആ യുവതിക്കെതിരെ, പ്രതിഭാഹരി എന്ന സി പി എമ്മിന്റെ കായംകുളത്തെ മുഖമായ അവർക്കെതിരെ കഥകളുണ്ടാക്കി. കായംകുളം എന്നത് ഒരു സി പി എം മണ്ഡലമായിരുന്നില്ല. അവിടെ പ്രഗത്ഭരായ പല കോൺഗ്രസ്, എം എം ഹസൻ തുടങ്ങിയിട്ടുള്ള പല കോൺഗ്രസ് നേതാക്കളും വിജയിച്ച സ്ഥലമാണ് കായംകുളം. അവിടെയാണ് ഇത്തരത്തിൽ പ്രതിഭാഹരിയെ പാർട്ടി കൊണ്ട് നിർത്തി അവരെ വിജയിപ്പിച്ച് എടുത്തത്. ആ പ്രതിഭാഹരി ഇന്നിപ്പോൾ പാർട്ടിക്ക് അവർക്ക് പാർട്ടിക്ക് ഇഷ്ടമല്ലാത്ത ഒരു എം എൽ എ ആണ്, പാർട്ടിയുടെ അവിടുത്തെ ഘടകത്തിന് ഇഷ്ടമല്ലാത്ത ഒരു നേതാവാണ്. ഏതായാലും അവരുടെ വിവാഹബന്ധം, അവരും അവരുടെ ഭർത്താവും തമ്മിലുള്ള വിവാഹബന്ധം വേർപെടുത്തി കാലങ്ങൾ എത്രയോ കഴിഞ്ഞ ശേഷമാണ് അത് അവരുടെ ഭർത്താവ് മരണപ്പെടുന്നത്. അതിൽ പോലും ഈ പാർട്ടിയും ഈ പാർട്ടി പാർട്ടി തന്നെയാണ് എടുത്തു പറയാവുന്നത്. പാർട്ടി അവരെ വല്ലാതെ വേട്ടയാടുകയായിരുന്നു. ഏതായാലും സി പി എമ്മിൻ്റെ ഈ വല്ലാത്ത അളിഞ്ഞ രാഷ്ട്രീയം തന്നെയാണ് ഈ പറയുന്ന ഇതിനൊക്കെ ഈ പറയുന്ന പല കാരണങ്ങളും കൊണ്ട് അവരെ ഇങ്ങനെ മാറ്റി നിർത്തിയത്. അതായത് സി പി എമ്മിൻ്റെ വല്ലാത്ത നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പോക്ക്, പ്രത്യേകിച്ച് ആലപ്പുഴ ജില്ലയിലെ പാർട്ടിയുടെ പോക്ക് തന്നെയാണ് ഇവരെ മാറ്റി നിർത്തിയിരിക്കുന്നത്. അവരെ ഇങ്ങനെ വേട്ടയാടുന്നതിൽ മനം നൊന്ത്, പാർട്ടി ഇങ്ങനെ അവരെ വേട്ടയാടുന്നതിൽ മനം നൊന്ത് പോകാൻ ഒരുങ്ങുന്ന അവരെ ഒരു വേള പിടിച്ചു നിർത്താനുള്ള ഒരു തന്ത്രത്തിന്റെ ഭാഗമായി ഈ വിഷയത്തിൽ ജില്ലാ നേതാക്കളെ തൻ്റെ മകനെ രക്ഷിക്കണം എന്ന് പ്രതിഭാഹരി ചെന്ന് കണ്ട് പറയുമെന്നും അതിലൂടെ അവരെ അവരെ വീണ്ടും പാർട്ടിയുടെ പാളയത്തിലേക്ക് കൊണ്ടുവന്ന് വീണ്ടും അവരെ പീഡിപ്പിച്ച് ഇത്തരത്തിൽ പാർട്ടിക്കകത്ത് നിർത്തി കൊണ്ടുപോകാം എന്നാണ് ഈ ഘടകം കരുതുന്നത്. ഒരു മറ്റൊരു കാര്യം കൂടെ നമുക്ക് ഈ വീഡിയോയിൽ പറഞ്ഞുകൊണ്ട് ഈ നമ്മുടെ ഈ വീഡിയോ അവസാനിപ്പിക്കാം. അതായത് ജില്ലയിലെ പല പ്രമുഖ നേതാക്കളും, ആലപ്പുഴ ജില്ലയിലെ പല സി പി എം നേതാക്കളും ലോറിയിൽ മയക്കുമരുന്ന് കടത്തിക്കൊണ്ടുപോയി എക്സൈസ് പിടിച്ച കഥകളൊന്നും അനധിവിദൂരമല്ലാതെ നാം കേട്ട് കഴിഞ്ഞതാണ്. അതുകൊണ്ട് വൻ മയക്കുമരുന്ന് വേട്ടയ്ക്ക് ഇരയാടിയ ഒരു ജില്ലാ കമ്മിറ്റി, അതായത് ജില്ലാ കമ്മിറ്റിയിലെ അംഗം തന്നെ ഉള്ള ഒരു പാർട്ടിയാണ് സി പി എമ്മിലെ ആലപ്പുഴ ജില്ലാ ഘടകം. അപ്പോൾ ആലപ്പുഴയിലെ, പ്രത്യേകിച്ച് ആലപ്പുഴ ജില്ലയിലെ കായംകുളം കായംകുളത്തെ സി പി എമ്മിലെ വൻ വിഭാഗീയതയുടെ ഇര തന്നെ ആണോ ഇരയാക്കിയത്? ഈ പറയുന്ന പ്രതിഭാഹരിയെ, ക്ഷമിക്കണം, ഈ വിഭാഗീയതയുടെ ഇര ഇരയാക്കപ്പെട്ടതാണോ പ്രതിഭാഹരിയുടെ മകനെതിരെ ഇത്തരത്തിൽ ഒരു മുപ്പത് ഗ്രാം കഞ്ചാവുമായി പിടികൂടപ്പെട്ടു എന്ന് പറയുന്നതും അവർ പാർട്ടി വിട്ട് പോകുന്നതിനെ തടയാനുള്ള സി പി എമ്മിന്റെ ഒരു വൻ പദ്ധതിയാണോ ഇത് എന്നും നമുക്ക് ചോദിക്കേണ്ടി വരും. ഒരു കാര്യം കൂടെ നമുക്ക് ഇതിൽ കൂട്ടിച്ചേർക്കാം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ കെ സി വേണുഗോപാൽ ജയിക്കുമ്പോൾ കായംകുളത്ത് സി പി എമ്മിന്റെ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിക്ക് മൂന്നാം സ്ഥാനമാണ് ഉണ്ടായിരുന്നത്. ബി ജെ പിയുടെ സ്ഥാനാർത്ഥിക്ക് കായംകുളത്ത് ശോഭാ സുരേന്ദ്രൻ ഒന്നാം സ്ഥാനമായിരുന്നു എങ്കിൽ സി പി എമ്മിന്റെ അന്ന് അവിടെ മത്സരിക്കുന്ന ആരിഫിന് മൂന്നാം സ്ഥാനത്തേക്കാണ് കായംകുളം പോയത്. അപ്പോൾ ഇത് സി പി എം എന്ന പാർട്ടിയുടെ പാർട്ടി മെനഞ്ഞെടുത്ത് ഉണ്ടാക്കിയ ഒരു കഥ അല്ലേ? അല്ലെങ്കിൽ ആയിക്കൂടെ പ്രതിഭാഹരിയെ ഒരു വേള സി പി എം വിട്ട് പോകുന്നതിന് തടയിടാൻ അവർ പാർട്ടി ജില്ലാ നേതൃത്വത്തിനോട് തൻ്റെ മകനെ രക്ഷിക്കണം എന്ന് പറഞ്ഞു ചെല്ലണം, അതിനുവേണ്ടി ഉണ്ടാക്കിയ ഒരു ചതിക്കുഴിയല്ലേ, ഒരു കഥയല്ലേ, അതിൽ പ്രതിഭാഹരിയെ കുരുക്കാൻ വേണ്ടി ഉണ്ടാക്കിയതല്ലേ, എന്നിട്ട് മാധ്യമങ്ങളെ വിളിച്ചു പറഞ്ഞൊരു വാർത്തയാക്കിയതും ഈ പാർട്ടിയല്ലേ എന്ന് തന്നെ നമുക്ക് ചോദിക്കേണ്ടി വരും. നന്ദി, നമസ്കാരം.